ഞാൻ പല പുരോഹിതന്മാരെയും ഈ ചർച്ചകളിലേക്ക് വിളിച്ചതാണ്. പല സമുദായത്തിൽപ്പെട്ട, പല സഭയിൽപ്പെട്ടവർ എല്ലാവരും വളരെ വളരെ തന്ത്രപൂർവ്വം മാറുകയാണ് ചെയ്തത്. അവർ പറയുന്നതിനകത്ത് ഒരു തന്ത്രം അവർ പറയുന്നത് അത് കത്തോലിക്ക അച്ഛനല്ലേ, ഞങ്ങൾ വരേണ്ട കാര്യമില്ലല്ലോ എന്നുള്ളതാണ്. അതേസമയം ക്രിസ്ത്യാനിറ്റി അപമാനിച്ചു എന്ന് പറയുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യുന്ന സമയത്ത് ഒരുമിച്ചിറങ്ങുകയും ചെയ്യും.
മണിയടിച്ച് റോഡിലിറങ്ങും.
ഇതിനെല്ലാം രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു വലിയ പിന്തുണ കിട്ടുന്നില്ലേ?
തീർച്ചയായും ശരിയാണ്. അതായത് കേരള രാഷ്ട്രീയം എന്നല്ല, ഇന്ത്യൻ രാഷ്ട്രീയം പോലും മതാത്മകവും വർഗീയവൽക്കരിക്കുകയും ചെയ്തപ്പോൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് ശക്തി വന്നു. അപ്പോൾ വോട്ട് ബാങ്കുകളെ പ്രീണിപ്പിക്കുക എന്ന നയം എല്ലാ പാർട്ടികളും പല പട്ടങ്ങളായി സ്വീകരിച്ചിട്ടുണ്ട്. അതിലെ ഏറ്റക്കുറച്ചിലുണ്ടാകാം. അതുകൊണ്ട് സംഘടിത മതശക്തിയെ തൊടാൻ രാഷ്ട്രീയ കക്ഷികൾക്കും നേതാക്കന്മാർക്കും ഭയമാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആളുകളാണെങ്കിൽ അവർ സ്വാഭാവികമായിട്ടും അവിടുത്തെ ഇക്വേഷൻ അനുസരിച്ച് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ 4 വോട്ട് പോകുന്നതിന് എന്താണ്? ഉദാഹരണത്തിന് ജോളി വധക്കേസിലെ രവിയച്ചൻ്റെ കേസ് വന്നപ്പോൾ എനിക്ക്
വയലാർ രവിയെ തോൽപ്പിക്കാൻ വേണ്ടി അന്ന് ഓർത്തഡോക്സ് സഭ ഇറങ്ങിയതാ
അന്ന് വയലാർ രവിയുടെ മാത്രമല്ല, ആ കേസുമായി ബന്ധപ്പെട്ട അഭിപ്രായം പറഞ്ഞവരെ തോപ്പിക്കാറിറങ്ങി.
എല്ലാവരെയും.
ഇതുപോലുള്ള ധാരാളം സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ മതാത്മക ശക്തികളെ പ്രീണിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ നയം തന്നെയാണ് ഇത്തരം കൊലയാളികൾക്കും ഇത്തരം കശ്മലന്മാർക്കും ഒക്കെ പലപ്പോഴും വഴ നൽകുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പണ്ടുണ്ടായിരുന്ന അവസ്ഥ തുടരുമോ എന്നുള്ളതാണ്. റോയി തന്നെ പറഞ്ഞ ആശങ്കയാണ്. പക്ഷേ ഇന്നുണ്ടായിരിക്കുന്ന സംഭവം അത് രാഷ്ട്രീയത്തിൻ്റെ മാറ്റമല്ല, രാഷ്ട്രീയ കക്ഷികൾക്ക് പോലും ജനവികാരം മാനിക്കേണ്ടി വരുന്നു.
മാനിക്കേണ്ടി വരുന്നു.
അതിനു കാരണം മാധ്യമങ്ങൾ തന്നെയാണ്.
ഇപ്പോൾ പ്രതിയാക്കപ്പെട്ട അല്ലെങ്കിൽ ഈ കേസിൽ പിടിക്കപ്പെട്ട അച്ഛൻ്റെ മുഖത്ത് ഒരു കുറ്റബോധവും ഞാൻ കാണുന്നില്ല. ആ ബോഡി ലാംഗ്വേജ് വളരെ നല്ല ഏതോ കാര്യം ചെയ്ത പോലെയാണ് അച്ഛൻ ഇറങ്ങി നടക്കുന്നത്. അതേസമയം നിങ്ങൾ നോക്കൂ, ഈ അച്ഛനെ നോക്കിയാൽ മതി, കാരണം
പിടിച്ചവർക്കാ കുറ്റബോധം.
ഞാൻ കണ്ട എനിക്കത് ഫീൽ ചെയ്താ ഒരെണ്ണം കൊടുത്താൽ മതിയായി,
കണ്ടാലറിയാം. പക്ഷെ ഞാൻ ചോദിക്കുന്നത് വേറെ പൾസർ സുനി പോലും തല കുനിക്കുന്നുണ്ട്. പൾസർ സുനിക്ക് തല കുനിച്ച് നടക്കാനേ പറ്റുന്നുള്ളൂ.
അതിന് കാരണം എന്താ?
പക്ഷേ ഇവർക്കതല്ല,
പൾസർ സുനിയേക്കാൾ വലിയ കൊടും കുറ്റം ചെയ്തത് ഇദ്ദേഹമാണ്. പൾസർ സുനി ചെയ്തതെന്ന് പറയപ്പെടുന്ന കേസ് ഷീറ്റുള്ള കാര്യത്തെക്കാൾ കൂടുതൽ എത്രയോ ക്രൂരമായ കുറ്റമാണ്.
അതിലും ഭീകരമായി.
16 വയസ്സുള്ള പെൺകുട്ടിയെ ബലാത്സംഗത്തിന് വിധേയമാക്കി പ്രസവിപ്പിച്ച് ആ പ്രസവത്തിൻ്റെ പിതൃത്വം വേറൊരാളുടെ തലയിൽ കെട്ടിവെച്ച് അത് അഴിമതി
വേറെ സ്വന്തം പിതാവിൻ്റെ.
അതും അപ്പൻ്റെ
സ്വന്തം പിതാവിൻ്റെ മേൽ കെട്ടിവെച്ച് അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ കൊടും കുറ്റവാളിയാണ്. അത്തരം കൊടും കുറ്റവാളികളെ ഇന്ന് രാഷ്ട്രീയക്കാർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം സാമൂഹ്യ മാധ്യമങ്ങൾ വളരെ ശക്തമാണ്, ഇലക്ട്രോണിക്സ് മാധ്യമം ശക്തമാണ്. അപ്പോൾ മാധ്യമങ്ങളിലൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പൊതുവികാരത്തിന് അനുസരിച്ച് തന്നെ പ്രവർത്തിക്കാൻ ഇന്ന് രാഷ്ട്രീയ പാർട്ടികൾ ബാധ്യസ്ഥമാണ്. അതുകൊണ്ടാണ് എങ്കിൽ പോലും ഇന്ന് പി.സി. ജോർജിനെ പോലെ തന്നെ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖന്മാരെ നേതാക്കന്മാരെ നിങ്ങൾ ക്ഷണിച്ചിരുന്നെങ്കിൽ വരാൻ സാധ്യതയില്ല. കാരണം എന്താ? ക്രിസ്ത്യാനികൾ മാത്രമല്ല ഹിന്ദുക്കളും വരത്തില്ല. എന്തിനാണ് വെറുതെ പണക്കുന്നത്? അതുകൊണ്ട് മാത്രവുമല്ല, ക്രൈസ്തവ സഭകൾ സംഘടിതമാണ്. വിശ്വാസികൾ എന്ന് പറയുന്ന ആളുകൾ ഈ മുകളിൽ നിൽക്കുന്ന ആളുകൾ പറയുന്നത് കേൾക്കും. അവരെ ഇടയലേഖനം ഇറക്കിയാൽ അല്ലെങ്കിൽ അവർ പറഞ്ഞാൽ വോട്ട് മറിയുന്ന ഒരു വിഭാഗമുണ്ട് എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. ഇപ്പം അത് മാറി, പഴയ അവസ്ഥയൊക്കെ മാറി. ഇപ്പോൾ അങ്ങനെ ബിഷപ്പന്മാരുടെ കയ്യിലോ അല്ലെങ്കിൽ മതം സന്യാസിമാരുടെ കയ്യിലോ അന്ന് വോട്ടില്ല, വോട്ട് ജനങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ പഴയ അവസ്ഥയിൽ നിന്ന് മാറി എങ്കിൽ പോലും വർഗീയത എന്ന് പറയുന്ന ഒരു വികാരം ആളിക്കത്തിച്ച് അതിൻ്റെ മേൽ മുതലെടുപ്പെടുത്താൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സിദ്ധാന്തം, ഒരു രാഷ്ട്രീയ സിസ്റ്റം ഇവിടെ നിൽക്കുന്നത് കൊണ്ട് അതിന് വിധേയമായി രാഷ്ട്രീയ പാർട്ടികൾ പോകുന്നു. വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ഈ കൊള്ളക്കാർക്കൊക്കെ അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കുന്നത്.
പുരോഹിതന്മാർ പാപികളായി മാറുന്നതാണോ അതോ പാപികൾ പുരോഹിതന്മാരായി മാറുന്നതാണോ സഭ ഇന്ന് നേരിടുന്ന പ്രധാന പ്രതിസന്ധി?
വളരെ പ്രശ്നം പിടിച്ചൊരു ചോദ്യമാണ്. എല്ലായ്പ്പോഴും ഒറ്റ കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരു വൈദികൻ എന്നും ഞാൻ പാപിയാണ് എന്നേറ്റു പറയുന്ന കുമ്പസാരിക്കുന്നവനും ആ കുമ്പസാരത്തിൻ്റെ പശ്ചാത്താപത്തോട് ജീവിക്കുന്നവനുമാകാ പോയാൽ അത് തെറ്റായ വഴിയിലേക്ക് എത്തും. അത് കുറ്റബോധമില്ലാത്ത കുറ്റക്കാരനായി മാറുന്ന വഴിയിലാണ് എത്തുന്നത്. അതുകൊണ്ട് ഒരു വൈദികനെ സംബന്ധിച്ചിടത്തോളം എന്നും ഞാൻ പാപിയാണ്, ഞാൻ പരാധീനതയുള്ളവനാണ്, കുറവുകളുള്ളവനാണ്, കുറ്റക്കാരനാണ്. അത് രണ്ട് വിധത്തിലുള്ള കുറ്റമുണ്ട്. ഒന്ന് ഞാൻ ചെയ്യുന്ന കുറ്റമുണ്ട്, രണ്ടാമത്തത് ഞാൻ ചെയ്യാൻ കടപ്പെട്ടിട്ടുള്ള നന്മ ചെയ്യാതിരിക്കുന്ന കുറ്റമുണ്ട്. ഇത് രണ്ടും എൻ്റെ കുറ്റമാണ് എന്ന് തിരിച്ചറിയുന്നവൻ, എൻ്റെ ഇടവകയിൽ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും കുറവുണ്ടായാൽ, ഒരു വ്യക്തി ഏതെങ്കിലും കുറ്റം ചെയ്താൽ അതിന് ഉത്തരവാദി ഞാനുമാണെന്ന് കരുതുന്നവനാണ് ന്യായമുള്ള നീതിയുള്ള വികാരിയായി മാറുന്നത്. ആ ബോധം, ആ വികാരിയുടെ ബോധം എപ്പോഴും കുറ്റബോധത്തിൻ്റെ ബോധമാകും. ഒറ്റയാൾ വേദനിക്കുന്നുണ്ടെങ്കിൽ ആ വേദനയ്ക്ക് ഉത്തരവാദി ഞാനുമാണെന്ന് കരുതുന്നവനാണ് യഥാർത്ഥ പുരോഹിതൻ. ആ പുരോഹിതൻ എന്നും കുമ്പസാരിക്കുന്നവനും ഞാൻ പഴിയാളി, ഞാൻ പാപിയാണ് എന്ന് ഏറ്റുപറയുന്നവനുമാകണം. അത് പറയാതെ പോകുമ്പോൾ, അത് ഏറ്റുപറയാതെ പാപിയാണെന്ന് തോന്നാതെ പോകുമ്പോൾ, ബോധ്യമില്ലാതാകുമ്പോൾ എത്തിച്ചേരുന്നത് കുറ്റകരമായ ജീവിതത്തിലായിരിക്കുമെന്ന് എനിക്ക് പറയാനുള്ളൂ.
സ്ത്രീ എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിൽ എന്തോ വിചാരിച്ചിരിക്കുന്നത്? എല്ലാവരും പുരോഹിതന്മാരാണേലും അല്ലാത്ത സാധാരണക്കാരാണെങ്കിലും എല്ലാവരും സ്ത്രീയെ എന്തും ചെയ്യാം. എന്നെപ്പോലുള്ള ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഒരു വലിയൊരു നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാമെങ്കിൽ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് എന്തോ ആണ് ഇവിടെ നിലനിൽക്കാൻ സാധിക്കുന്നത്.
ഇവിടെ ലൗകിക സുഖഭോഗങ്ങളോടുള്ള ആസക്തിയുടെ ഭാഗമായിട്ടുള്ള ഒരു മാനസിക പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ലൈംഗികതയോടുള്ള താല്പര്യം, പണത്തോടുള്ള താല്പര്യം, അങ്ങനെ സമൂഹത്തിൻ്റെ സുഖഭോഗങ്ങളിൽ മുഴുവൻ വ്യാപൃതനാവാൻ വേണ്ടിയുള്ള യഥാർത്ഥ അർപ്പണബോധമുള്ള പൗരോഹിത്യത്തിൽ നിന്നും ചാടി പുറത്തു പോകുന്ന ഒരു പ്രവണത ഉണ്ടായിട്ടുണ്ട്. ആ പ്രവണതയ്ക്കെതിരായിട്ടാണ് പൊതുസമൂഹം ഉണ്ടാവേണ്ടത്. അതേസമയം ക്രൈസ്തവ സഭയായാലും ഏത് മതത്തിൻ്റെതാണെങ്കിലും നന്മകൾ നമ്മൾ കാണണം, തിന്മകളെ ചാട്ടവാർ ചുഴറ്റി തന്നെ അടിച്ചമർത്തണം.
സമൂഹം ഇതെല്ലാം കാണുന്നുണ്ട് എന്നുള്ള ബോധ്യം ഏവർക്കും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ ഈ ആഴ്ചത്തെ ചർച്ച ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നല്ല നമസ്കാരം.